സീറ്റ് പന്ത്രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ. ആകെ നാല് സെന്റേഴ്സേ കേരളത്തിലുള്ളൂ. സോ ഈ നാല് സെന്ററുകളിലായിട്ട് കുറച്ച് സീറ്റുകൾ മാത്രമേ ഇന്ന ഡേറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളൂ. തിയറി ജയിച്ചു, പ്രാക്ടിക്കൽ തോറ്റു, ഇങ്ങനെയൊക്കെയുള്ള കൺസേൺസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ആ തോറ്റത് മാത്രം ഇവിടെ N I O S April twenty twenty ഫൈവിൽ പരീക്ഷ എഴുതി തോറ്റ കുട്ടികളാണെങ്കിൽ തോറ്റത് മാത്രം എഴുതാനുള്ള ഓപ്ഷൻ. സോ അതും അതുകൊണ്ടാണ് ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ ഗവൺമെന്റ് ഈ ഒരു ഓൺ ഡിമാൻഡ് ഓപ്പൺ ആക്കി തന്നിട്ടുള്ളത്. സോ ഈ ഒരു ഓപ്ഷൻ രണ്ടും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ +2 പത്താം ക്ലാസിന്റെ ഒക്കെ റിസൾട്ട് വന്നു. അതുപോലെ തന്നെ ഓൺ ഡിമാൻഡ് ഒക്കെ എക്സാം എഴുതാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന കുട്ടികൾ, ഈ N I O S April twenty twenty five തന്നെ തോറ്റ കുട്ടികൾക്ക് ഓൺ ഡിമാൻഡോട് കൂടിയിട്ട് ഈ മാസം അടുത്ത മാസങ്ങളായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. എൻ I ഒസിൽ നമ്മളിപ്പോൾ തോറ്റ വിഷയങ്ങൾ മാത്രം എങ്ങനെ എഴുതാൻ പറ്റും, മലയാളം അറബിയൊക്കെ എഴുതാൻ പറ്റുമോ എന്നുള്ളത്, ഇത് എവിടെ പോയിട്ട് എഴുതും എന്നുള്ളത്, അത് മാത്രമല്ല മറ്റുള്ള ഏതെങ്കിലും ബോർഡ്, കേരള ബോർഡിനോ സി ബി എസ് വന്നിട്ട് നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ഇങ്ങനെ തോറ്റ വിഷയങ്ങൾ മാത്രമേ എഴുതിയെടുക്കാൻ പറ്റൂ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഡൗട്ട്സ് നമ്മുടെ കുട്ടികൾക്കുണ്ട്. അപ്പോൾ N I O S on demand examination എന്താണെന്നുള്ളത് മാത്രമല്ല, N I O S on demand examination എങ്ങനെയാണ് സക്സസ്ഫുള്ളി നമുക്ക് എഴുതാൻ പറ്റുക, ഫുൾ മാർക്കോട് കൂടിയിട്ട് വിജയിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇപ്പോൾ തോറ്റു പോയിട്ടുള്ള കുട്ടികൾക്ക് വീണ്ടും ഈ ഒരു ഓൺ ഡിമാൻഡിൽ വരുമ്പോൾ പോസിബിലിറ്റീസ് ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കാണ് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 തോറ്റ കുട്ടികൾ, പത്താം ക്ലാസ് തോറ്റ കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓൺ ഡിമാൻഡ് അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഓൺ ഡിമാൻഡ് ക്ലാസ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് കൊടുത്ത് എല്ലാവരും വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, നിങ്ങളെയും വിജയിപ്പിച്ചെടുക്കും. നിങ്ങൾ എടുക്കുന്ന ഡേറ്റ് വരെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. പ്രീവിയസ്ലി നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ പോസിബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റും. ഇപ്പോൾ വേറെ അക്കൗണ്ടൻസി തോറ്റ കുട്ടികളോ, ഹിസ്റ്ററി തോറ്റ കുട്ടികളോ, ഫിസിക്സ് കെമിസ്ട്രി തോറ്റ കുട്ടികൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും നമുക്ക് ആ മെയിൻ സബ്ജക്റ്റുകളൊക്കെ തോറ്റു പോയത്, അല്ലെങ്കിൽ മറ്റുള്ള ഏത് പേപ്പേഴ്സ് തോറ്റു പോയ കുട്ടികൾക്കൊക്കെ ടെൻഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും കൺസേൺ ആവേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് റീവർക്ക് ചെയ്ത് ഈ ഒരു മാസം തന്നെ നമുക്കത് എഴുതിയെടുത്ത് പാസ്സാവാനുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. സോ നിങ്ങൾക്ക് ഡേറ്റ് ഒക്കെ മുമ്പേ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്റ്റഡി സെന്ററിലോട്ട് മക്കളെ വേഗം തന്നെ താഴെ കാണാൻ നമ്മളോട് വിളിച്ചോളൂ. സീറ്റുകളൊക്കെ വളരെ കുറവാണ്. ഓൺ ഡിമാൻഡ് നിങ്ങൾക്ക് പത്ത് സീറ്റ് പന്ത്രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ. ആകെ നാല് സെന്റേഴ്സേ കേരളത്തിലുള്ളൂ. സോ ഈ നാല് സെന്ററുകളിലായിട്ട് കുറച്ച് സീറ്റുകൾ മാത്രമേ ഇന്ന ഡേറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓൺ ഡിമാൻഡിലൂടെ ഈ ഒരു മാസം തന്നെ പരീക്ഷ എഴുതി വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണാൻ നമ്മളോട് വിളിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഇവിടുത്തെ ക്ലാസ്സുകൾ കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രജിസ്റ്റർ ചെയ്ത് മാത്രം മതിയെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യാതെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ക്ലാസ് കൂടി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. സോ നിങ്ങളുടെ കൺവീനിയൻസ് ആണ് മക്കളെ. വേഗം തന്നെ താഴെ കാണാൻ നമ്മളോട് വിളിച്ച് വന്ന് ജോയിൻ ചെയ്തോളൂ. പഠിക്കുക, പരീക്ഷ ചെയ്താൽ പാസ്സാവുക. On demand examination is easy. Easy എന്ന് പറഞ്ഞാൽ ഈസിയാണ്. അതെന്താന്നുള്ളതാണ് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ഇങ്ങോട്ട് നോക്കൂ. എൻ I ഒസിന്റെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ ഡിമാൻഡാണ്, നമുക്കത് പെട്ടെന്ന് വേണം. ഇപ്പോൾ plus two N April twenty ഫൈവിൽ തോറ്റ കുട്ടികൾക്ക് ഈ വർഷം ഈ ഒരു മാസം എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഈ മാസം എനിക്ക് പരീക്ഷ എഴുതി റിസൾട്ട് വരണം, എനിക്ക് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, അതല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകൾ കേരള ബോർഡോ C B S E I C ഏത് ബോർഡെന്നായിക്കോട്ടെ, ഏത് ബോർഡിൽ നിന്ന് തോറ്റിട്ടും ആ ബോർഡിൽ ഇപ്പോൾ സപ്ലിമെന്ററി വരെ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളുണ്ടാവും, കേരള ബോർഡ് മറ്റു ബോർഡുകളൊക്കെ. അപ്പോൾ അവർക്കും ഈ ഒരു ഓൺ ഡിമാൻഡ് മുഖേന തോറ്റ വിഷയങ്ങൾ രണ്ട് വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് ബാക്കി എഴുതാൻ പറ്റുന്ന സംവിധാനവും, എൻ എസ് കുട്ടികളാണെങ്കിൽ അവർക്ക് എത്ര വിഷയങ്ങൾ വേണമെങ്കിലും എൻ I എസിലൂടെ തന്നെ എഴുതിയെടുക്കാൻ പറ്റുന്ന സംവിധാനമാണ് നമുക്കുള്ളത്. സോ ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ +2 തോറ്റ കുട്ടികൾക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിൽ +2 പത്താം ക്ലാസ് തോറ്റ കുട്ടികൾക്കും അതേപോലെ തന്നെ മറ്റുള്ള ബോർഡുകളിൽ നിന്ന് Kerala and C B S E മറ്റുള്ള ബോർഡുകളിൽ നിന്ന് ഏത് അവർ പഠിച്ച ഏത് ബോർഡാണ് ആ ബോർഡിൽ നിന്ന് തോറ്റ കുട്ടികൾക്ക് വീണ്ടും ഈ ഓൺ ഡിമാൻഡിൽ വരാനുള്ള രണ്ട് ചാൻസസ് ആണ് നമ്മൾ ഓൺ ഡിമാൻഡിലൂടെ വരുന്നത്. ഈ രണ്ട് ചാൻസസ് രണ്ട് രീതിയിലാണ് എൻ ഐ ഒസിൽ കൺസിഡർ ചെയ്യുന്നത്. പറയുമ്പോൾ ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പോലും രണ്ടിനെയും രണ്ട് രീതിയിലാണ് കൊണ്ടുവരുന്നത്. അത് എന്താണെന്നുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസസ്, വ്യത്യാസങ്ങൾ, അതിന്റെ ഡിഫറൻസുകളാണ് ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കറിയാം കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ഇതായിരിക്കും. മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് കുട്ടികൾ മറ്റുള്ള ബോർഡുകളിൽ നിന്ന് ഇതേപോലെ +2 തോറ്റിട്ടൊക്കെ വരുന്ന ഒത്തിരി കുട്ടികളുണ്ട്. മാത്രമല്ല ഇപ്പോൾ സപ്ലിമെന്ററിന്റെ എക്സാം എഴുതി അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ ഫെയിൽ ആവുന്ന കുട്ടികളും തീർച്ചയായും വരാൻ പോകുന്നത് ഈ ഒരു ഓൺ ഡിമാൻഡ് കൂടെ തന്നെയാണ്. സോ അതും അതുകൊണ്ടാണ് ഈ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ ഗവൺമെന്റ് ഈ ഒരു ഓൺ ഡിമാൻഡ് ഓപ്പൺ ആക്കി തന്നിട്ടുള്ളത്. സോ ഈ ഒരു ഓപ്ഷൻ രണ്ടും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എൻ എസ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ +2 പത്താം ക്ലാസ് തോറ്റിരിക്കുന്ന കുട്ടികളാണ്. ഒരു വിഷയം തോറ്റു, രണ്ട് വിഷയം തോറ്റു, മൂന്ന് വിഷയം തോറ്റു, നാല് വിഷയം തോറ്റു, അഞ്ച് വിഷയം തോറ്റു, ഫുൾ സബ്ജക്ട് തോറ്റു. എത്ര വിഷയങ്ങളാണ് തോറ്റ്? ആ തോറ്റതിൽ തന്നെ തിയറി മാത്രം തോറ്റു, പ്രാക്ടിക്കൽ മാത്രം തോറ്റു, തിയറിയും പ്രാക്ടിക്കലും തോറ്റു, പ്രാക്ടിക്കൽ ജയിച്ചു, തിയറി തോറ്റു, തിയറി ജയിച്ചു, പ്രാക്ടിക്കൽ തോറ്റു, ഇങ്ങനെയൊക്കെയുള്ള കൺസേൺസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ആ തോറ്റത് മാത്രം ഇവിടെ N S April twenty twenty ഫൈവിൽ പരീക്ഷ എഴുതി തോറ്റ കുട്ടികളാണെങ്കിൽ തോറ്റത് മാത്രം എഴുതാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. പ്രാക്ടിക്കൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പ്രാക്ടിക്കൽ എഴുതേണ്ട ആവശ്യമില്ല. തിയറി തോറ്റ തോറ്റെങ്കിൽ തിയറി മാത്രം എഴുതുക, തിയറിയാണ് ജയിച്ചിട്ടുള്ളത്, പ്രാക്ടിക്കൽ തോറ്റിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ മാത്രം എഴുതുക. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം N S April twenty twenty ഫൈവിൽ ഏറ്റവും ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മലയാള അറബി ലാംഗ്വേജുകളാണ്. നിങ്ങൾ തോറ്റു പോയിട്ടില്ലെങ്കിൽ അത് ഇവിടെ നമുക്ക് സബ്ജക്റ്റ് ഇല്ല, ഹിന്ദി മാത്രമേ നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു മലയാള അറബിക്ക് തോറ്റ കുട്ടികൾക്ക് ഈ ഓൺ ഡിമാൻഡിൽ ഇത് എഴുതിയെടുക്കാൻ പറ്റില്ല. സോ അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ഫസ്റ്റ് നെഗറ്റീവ് ആണ്. ആദ്യം തന്നെ നെഗറ്റീവ് പറഞ്ഞു തുടങ്ങിക്കോട്ടെ. N S on ഡിമാൻഡിൽ ഇതുവരെ മലയാളം അറബിയോ സബ്ജക്റ്റ് കൊടുത്തില്ല, കൊണ്ടുവന്നിട്ടില്ല. അവിടെ നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹിന്ദി ഇപ്പോൾ നമ്മൾ എടുത്ത കുട്ടികളാണെങ്കിൽ അവർക്കത് തോറ്റ കുട്ടികൾ, ഹിന്ദി തോറ്റ കുട്ടികളുണ്ടെങ്കിൽ ഓക്കെ. അതെന്താ കാരണം എന്ന് വെച്ചാൽ മലയാളം അറബിയൊന്നും അധികം കുട്ടികൾ തോറ്റിട്ടുണ്ടാവില്ല. അതൊക്കെ വളരെ റെയറായി തോൽക്കുന്ന സബ്ജക്റ്റാണ്. എഴുതിയിട്ടില്ലെങ്കിൽ തോൽക്കുക എന്നുള്ളതല്ലേ, അതിൻ്റെ അപ്പുറത്ത് അറ്റൻഡ് ചെയ്ത കുട്ടികളൊക്കെ പാസ്സായി പോകുന്ന സബ്ജക്റ്റ് തന്നെയാണ് ഈ പറഞ്ഞ മലയാളം അറബി. സോ അത് ഒഴിവാക്കുക, അത് ഒഴിവാക്കുക. ഓക്കെ, ഓൺ ഡിമാൻഡിൽ മലയാളം അറബിക്കില്ല, ഹിന്ദി ആണെങ്കിൽ not A problem. Okay, ഇനി അടുത്തൊരു ക്രൈറ്റീരിയ എന്താ വെച്ചാൽ തിയറിയുടെ ഒരു പാസിംഗ് മാർക്ക് മാത്രം നമുക്ക് മതി. ഇപ്പോൾ നിങ്ങൾ N S April twenty twenty five പരീക്ഷ ചെയ്ത കുട്ടിയാണെങ്കിൽ ഓൾറെഡി നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ട്, അതേപോലെ ടി എം എ ഒക്കെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആ തിയറിയുടെ മാർക്ക്, തിയറി പാസ്സാവാനുള്ള മാർക്ക്, ആ പാസ് മാർക്ക് മാത്രം ഇവിടെ ഓൺ ഡിമാൻഡിൽ എഴുതിയാൽ മതി. ഇപ്പോൾ ഓൾറെഡി +2 എഴുതി ഫെയിലായ കുട്ടികൾക്ക് ഈ ഒരു തിയറി എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അതിൽ നിങ്ങൾക്ക് പാസ് മാർക്ക് മാത്രം കിട്ടിയാൽ തന്നെ ഇവിടെ ഓൾറെഡി കിട്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രാക്ടിക്കലും ടി എം മാർക്കൊക്കെ അതിലോട്ട് ആഡ് ആവും. അത് പോകത്തില്ല, നഷ്ടപ്പെട്ടു പോകത്തില്ല. ആരോടാ പറയണോ? N S April twenty twenty five കുട്ടികളോടാണ് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ആ ഒരു പാസ് മാർക്ക് മാത്രം മതി. എന്നാൽ ഇവിടെ നമുക്ക് ടി എം എ ഒന്നുമില്ല. അതായത് മറ്റുള്ള ബോർഡുകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ നമുക്ക് എൻ ഐ ഒസിൽ എടുക്കുന്നത്, മറ്റ് കേരള ബോർഡിൽ നിന്ന് സി ബി എസ് വന്നിട്ട് എൻ ഐ ഒസിൽ പരീക്ഷ എഴുതി ഓൺ ഡിമാൻഡ് എടുക്കാൻ പോകുന്ന ഈ മാസം അടുത്ത മാസങ്ങളൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ടി എം എ ഇല്ല, അതേപോലെ അവർക്ക് പ്രാക്ടിക്കൽ സെപ്പറേറ്റ് ആയിട്ട് അവർ പ്രാക്ടിക്കൽ എഴുതേണ്ടി വരും. സോ അതിന് തേർട്ടി ത്രീ പെർസെൻറ്റേജ് അഗ്രിഗേറ്റ് മാർക്കാണ്. ടി എം എ ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് മുപ്പത്തിമൂന്ന് മാർക്ക്, നമ്മൾ നൂറുക്ക് മുപ്പത്തിമൂന്ന് മാർക്ക് ഡയറക്റ്റ് നേടുകയാണ് വേണ്ടത്. ഓക്കെ, ഇനി ഇവിടെ ടി എം എ കൺസിഡർ ചെയ്യുന്നു ഞാൻ പറഞ്ഞു. അത് ഓൾറെഡി നിങ്ങൾക്ക് ടി എം എയിൽ ഇപ്പോൾ ഇരുപത് മാർക്ക് കിട്ടിയ കുട്ടികളാണെങ്കിൽ ആ ടി എം എ മാർക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ മാർക്കുകളും അവിടെ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഓൺ ഡിമാൻഡ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഏതല്ലാത്ത മാത്രം എഴുതി. അപ്പോൾ തിയറിയാണ് തിയറി മാത്രം എഴുതി. അപ്പോൾ ടി എം എയുടെ മാർക്ക് ആ കിട്ടിയ മാർക്ക് പോകത്തില്ല. എന്നാൽ ഇവിടെ മറ്റുള്ള ബോർഡുകളിൽ നിന്ന് വന്നിട്ട് ഓൺ ഡിമാൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ടി എം എ ഇല്ല, ആ ടി എം എ മാർക്കേ ഇല്ല, അവർക്ക് ഡയറക്റ്റ് പരീക്ഷ മാത്രമേ ഉള്ളൂ, ടി എം എ ഇല്ല. ഓക്കെ, ഇപ്പോൾ ടി എം എ നിങ്ങളുടെ ടി എം എയുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകില്ല എന്ന് പറയുന്നത് ഏപ്രിൽ ട്വന്റി ഫൈവിൽ പരീക്ഷ എഴുതിയിട്ട് ഇപ്പോൾ സപ്ലിമെന്ററി പോലെ ഈ ഒരു ഓൺ ഡിമാൻഡ് എഴുതുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഈ കിട്ടിയ മാർക്കുകളൊന്നും എവിടെയും പോകത്തില്ല, അത് അങ്ങനെ തന്നെ പരിഗണിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു തിയറി മാത്രം ഈ ഒരു ടി ഓൺ ഡിമാൻഡിലൂടെ എഴുതിയെടുത്താൽ മതി. ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ച കാര്യമാണ്. ഇനിയിപ്പോൾ ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ അതിന് ടി എം എ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ എനിക്ക് കിട്ടിയ ടി എം എ മാർക്ക് നഷ്ടപ്പെട്ടു പോലെ ഞാൻ അത് മാത്രം തിയറി മാത്രം എഴുതിയെടുത്ത് പാസ്സാവേണ്ടി വരും. ഇല്ല, ടി എം എയുടെ മാർക്ക് ഇതിൽ പരിഗണിക്കും. നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകളൊക്കെ അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാ തോറ്റുള്ള തോറ്റ മാത്രം ഈ ഓൺ ഡിമാൻഡിലൂടെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തൊരു കാര്യം പ്രാക്ടിക്കലാണ്. ഇപ്പോൾ പ്രാക്ടിക്കൽ ഓൾറെഡി ജയിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ ഇനി പ്രാക്ടിക്കൽ ഇതിൽ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ തിയറി മാത്രം ഇവിടെ അറ്റൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, പ്രാക്ടിക്കൽ ജയിച്ച കുട്ടികൾ, പ്രാക്ടിക്കൽ തോറ്റുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഡേറ്റ്സിന്റെ കൂടെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന്റെ ഡേറ്റും കൂടി എടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ആണെങ്കിൽ നമ്മൾ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യണം. കാരണം ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ എൻ ഐ ഒസിൽ ഓൺ ഡിമാൻഡ്, ഇപ്പോൾ ഇവിടെ N I O S on demand other ബോർഡിൽ നിന്ന് കേരള ബോർഡിൽ സി ബി എസ് സിയിലോ നിങ്ങൾ എടുക്കുന്ന വരുന്ന കുട്ടികളാണ് ഓൺ ഡിമാൻഡ് എൻ ഐ ഒസിലോട്ടെങ്കിൽ പ്ലസ് ടു ഫെയിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പ്ലസ് ടു ഫെയിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് N I O S on demand fresh ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ ഏപ്രിൽ ട്വന്റി ഫൈവ് കുട്ടികളാണെങ്കിൽ no problem, N I O S April twenty five തോറ്റ കുട്ടികളാണെങ്കിൽ ഡയറക്റ്റ് നമുക്കിതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, നോ റെസ്ട്രിക്ഷൻസ്. ഓക്കെ, ഇവിടെ നമ്മൾ പ്ലസ് ടു ഫെയിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ്, കാരണം ഇത് ഇവർ ഓൾറെഡി എൻ I O S April നമ്മുടെ എൻ ഐ ഒസിന്റെ വിദ്യാർത്ഥികളായതുകൊണ്ട് അവർക്കുള്ള ഡയറക്റ്റ് എൻട്രി ആണ്. എന്നാൽ മറ്റുള്ള ബോർഡുകളിൽ നിന്ന് തോറ്റിട്ടുള്ള കുട്ടികൾ തിരിച്ചിങ്ങോട്ട് നമ്മുടെ എൻ ഐ ഒസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എൻ ഐ ഒസിൽ എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തോറ്റ സർട്ടിഫിക്കറ്റും കൂടി സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡിലൂടെ പ്ലസ് ടു വിജയിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതണം എന്നുണ്ടെങ്കിൽ രണ്ട് സബ്ജക്റ്റാണ് നമ്മൾ വിജയിച്ചത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക, T O C credit transfer. Okay, അത് ഇവിടെയും ഉള്ള പോലെ തന്നെയാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ. സോ രണ്ടെണ്ണം ട്രാൻസ്ഫർ ചെയ്യുക, മൂന്നെണ്ണമാണ് നമുക്ക് എഴുതാൻ പറ്റുക, മൂന്നെണ്ണമാണ് നമുക്ക് എഴുതിയിട്ട് എഴുതാം. ഇനിയിപ്പോൾ ഫുൾ തോറ്റ കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വിഷയങ്ങൾ എഴുതുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോഴും പ്ലസ് ടു ഫെയിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടി ഒ സി ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആ തോറ്റ വിഷയങ്ങൾ ഫുള്ളായിട്ട് ഇവിടുന്ന് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, മാക്സിമം രണ്ട് വിഷയങ്ങളെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ, മൂന്ന് വിഷയങ്ങൾ നമുക്ക് എഴുതിയെടുക്കാം, അഞ്ച് വിഷയങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാൻ പറ്റും, നോ പ്രോബ്ലം. ഓക്കെ, എന്നാൽ ഇവിടെ നമ്മൾ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ, എൻ എസ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ടി ഒ സിന്റെ ആവശ്യമില്ല. കാരണം തോറ്റ വിഷയങ്ങൾ രണ്ട് വിഷയങ്ങൾ മാത്രമേ ടി ഒ സി അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ജയിച്ചപ്പോൾ അഞ്ചെണ്ണത്തിൽ നാല് സബ്ജക്റ്റും ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മാത്രം എഴുതിയാൽ മതി. അഞ്ചെണ്ണത്തിൽ നാലും തോറ്റു പോയിക്കണമെങ്കിൽ നാലും നിങ്ങൾക്ക് ഇതിലൂടെ എഴുതാം, അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല. So N S April twenty five കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി വിൻഡോസ് ഒക്കെ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിത് എക്സാം ഫീ അടച്ച് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, അതായത് N S April twenty twenty ഫൈവിൽ ഇപ്പോൾ തോറ്റ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് രജിസ്റ്റർ ചെയ്യാം. എക്സാം രജിസ്റ്റർ ചെയ്താൽ അപ്പം തന്നെ സ്പോട്ടിൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടും. ഇപ്പോൾ നമ്മുടെ ഇന്നലെയൊക്കെ വീഡിയോന് താഴെ ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്തിരുന്നു, ഞങ്ങൾ ബാസിൽ വന്നു, ബാസിൽ വന്നിട്ട് ഓൺ ഡിമാൻഡ് അപ്ലൈ ചെയ്ത് അപ്പം തന്നെ ഹാൾ ടിക്കറ്റ് എടുത്തു, that's fine, ഇനി പരീക്ഷ എഴുതാൻ പോവാണ്. അത്ര തന്നെ ഉള്ളൂ മക്കളെ. സ്പോട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ I D card കിട്ടും. എവിടെ? ഈ N I O S April twenty twenty ഫൈവിൽ. ഇനി ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്ക് I D card കുറച്ച് ലേറ്റർ ആയിട്ട് നമ്മൾ ഡേറ്റ് എടുക്കണമെങ്കിൽ ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വൺ ടു ടു ഡേയ്സ് കൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് അവിടെ വരിക. ഓക്കെ, ഇനി അത് മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഓൺ ഡിമാൻഡിന്റെ എക്സാം സെന്റേഴ്സ് എവിടെയാണെന്നുള്ളതാണ്. N I O S April twenty twenty ഫൈവിൽ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാ ജില്ലകളിലും പത്തും പതിനഞ്ച് സെന്റേഴ്സ് ഒക്കെ നിങ്ങൾ വീടിന്റെ അടുത്തുള്ള സെന്റേഴ്സ് ഒക്കെ എടുത്ത് പരീക്ഷ എഴുതിയ കുട്ടികളാണ്. എന്നാൽ ഈ ഒരു ഓൺ ഡിമാൻഡിൽ നിങ്ങൾക്ക് നാലേ നാല് സെന്റേഴ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതായത് കാലിക്കറ്റ്, അതായത് കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം, ട്രിവാൻഡ്രം, ഈ നാല് ജില്ലകളിൽ മാത്രമേ നമുക്ക് സെന്റേഴ്സ് ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി മലപ്പുറത്തുനിന്നാണ് വരുന്നെങ്കിൽ ആ കുട്ടി ഒന്നെങ്കിൽ കോഴിക്കോട് എടുക്കുക, അല്ലെങ്കിൽ എറണാകുളം എടുക്കുക. ഇപ്പോൾ ഒരു കുട്ടി കോഴിക്കോട് നിന്നാണെങ്കിൽ കോഴിക്കോട് എടുക്കുക, അല്ലെങ്കിൽ കണ്ണൂർ എടുക്കുക. ഇപ്പോൾ കണ്ണൂരിൽ നിന്നാണെങ്കിൽ കണ്ണൂർ എടുക്കുക, അല്ലെങ്കിൽ കോഴിക്കോട് എടുക്കുക. കാസർഗോഡാണെങ്കിൽ കാസർഗോഡ് നിന്ന് കണ്ണൂർ എടുക്കുക. ഓക്കെ, ഇങ്ങനെ ആ ഒരു ആ ഒരു രണ്ട് മൂന്ന് ജില്ലകൾക്കുള്ള കുട്ടികൾക്ക് ഒരു സെന്റർ ആയിരിക്കും. അതേപോലെ ട്രിവാൻഡ്രത്തുള്ള കുട്ടികൾ ട്രിവാൻഡ്രം എടുക്കുക, കൊല്ലത്തുള്ള ട്രിവാൻഡ്രം എടുക്കുക, പിന്നെ ഏകദേശം കോട്ടയം വരെയുള്ള കുട്ടികൾക്ക് വരെ ട്രിവാൻഡ്രം എടുക്കുക. ഇനി കോട്ടയത്ത് നമുക്ക് വേണമെങ്കിൽ എറണാകുളത്തേക്ക് വരാം, ഇടുക്കിയിൽ നിന്ന് എറണാകുളത്തേക്ക് വരാം, അതേപോലെ ആലപ്പുഴയിൽ നിന്ന് നമുക്ക് എറണാകുളത്തേക്ക് വരാം. ഓക്കെ, അതേപോലെ തൃശ്ശൂരിൽ നിന്ന് നമുക്ക് എറണാകുളത്തേക്ക് വരാം, തൃശ്ശൂരിൽ നിന്ന് നമുക്ക് കോഴിക്കോട്ട് പോവാം, മലപ്പുറത്ത് നിന്ന് നമുക്ക് എറണാകുളത്ത് വരാം, അല്ലെങ്കിൽ മലപ്പുറത്ത് നമുക്ക് കോഴിക്കോട് പോവാം. അപ്പോൾ ഇങ്ങനെയാണ് ജില്ലകൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട്ട് നിന്നാണെങ്കിലും എറണാകുളത്തേക്കോ അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കോ പോവാം. ഇങ്ങനെ നാല് സെന്റേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊക്കെയാണ് നാല് സെന്റേഴ്സ്? കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം. ഈ നാല് സെന്റേഴ്സിൽ മാത്രമേ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നുള്ളൂ. സോ ഈ ഒരു നാല് സെന്ററുകളിൽ ഈ നാല് സെന്ററുകളിൽ ഏതൊക്കെയാണ്? കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം. ഓക്കെ, ഇങ്ങനെ നാല് സെന്റർ. ഈ നാല് സെന്ററുകളിൽ തന്നെ നമ്മൾ എടുക്കുന്ന ഡേറ്റിൽ പത്തോ പതിനഞ്ചോ സെന്ററുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമുക്ക് മിഞ്ഞാന്ന് വന്നപ്പോൾ ഒരുപാട് സീറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികൾക്കും നമ്മളുടെ ബാസിൽ മുൻകൂട്ടി അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാവും. ഒരുപാട് കുട്ടികൾ ഇത് പോർട്ടൽ ഓപ്പൺ ആയതിനു മുമ്പ് തന്നെ ഫീസ് അടച്ച് ബാസിൽ ജോയിൻ ചെയ്ത് വെച്ചിരുന്നു, വരുമ്പോൾ സ്പോട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. സോ അവർക്കൊക്കെ സീറ്റ് കിട്ടി. ഇപ്പോൾ നമുക്ക് സീറ്റ് അവൈലബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഓൺ ഡിമാൻഡിലൂടെ ഈ മാസം തന്നെ പരീക്ഷ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അടുത്ത മാസം ചെയ്തെടുക്കണം. കുട്ടികൾ മക്കളെ ഓർത്ത് നിൽക്കുക അല്ലെങ്കിൽ ആലോചിച്ച് നിൽക്കാൻ നിൽക്കണ്ട, വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് വേഗം തന്നെ രജിസ്റ്റർ ഉള്ള സീറ്റ് നമുക്ക് അടുത്തുള്ള സെന്ററിൽ ഈ ഒരു പറഞ്ഞതിൽ ഏത് സെന്ററാണോ നിങ്ങൾക്ക് അടുത്തുള്ളത്, അതിൽ ഏത് ഡേയ്സിലാണുള്ളത്. ഇപ്പോൾ നമുക്ക് ജൂലൈക്ക് ഇങ്ങനെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓഗസ്റ്റ് സെപ്റ്റംബർ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതനുസരിച്ച് റിസൾട്ടും അത്ര വൈകും. സോ അതിന് നിൽക്കണ്ട, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ, വേഗം തന്നെ സീറ്റുകളൊക്കെ ബുക്ക് ചെയ്തോളൂ. ഏറ്റവും ഒരു ഓരോ അരമണിക്കൂർ വെച്ചിട്ടാണ് സീറ്റുകളൊക്കെ ഫുൾ ഫില്ലായി ഫില്ലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം സെന്റർ ഇത് തന്നെയായിരിക്കും നമ്മൾ ഓൺ ഡിമാൻഡ് ഫ്രഷ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ നാല് സെന്റേഴ്സുകൾ തന്നെയാണ് അവൈലബിൾ ആയിട്ട്. നാല് ജില്ലകളിൽ ഈ നാല് സെന്റേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി പൈസയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡിൽ ചെറിയ ഫീ വരുള്ളൂ. നമ്മൾ എക്സാം ഫീ അടക്കുന്നത് പോലെ ആ ഫീ മാത്രം അടച്ചു കൊടുത്താൽ മതി. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, മറ്റുള്ള ബോർഡുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ അതിന് രജിസ്ട്രേഷനും എക്സാം ഫീ അടക്കം നല്ലൊരു എമൗണ്ട് വരും. അത് നല്ല എമൗണ്ട് തന്നെ വരും, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ വരും. അപ്പോൾ ഇവിടെ ഫീസ് കുറച്ച് കൂടുതലായിരിക്കും, ഇവിടെ ഫീസ് വളരെ കുറവായിരിക്കും. അതെന്താ കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള ബോർഡുകളിൽ നിന്ന് എൻ ഐ ഒ എസിലോട്ട് വരുമ്പോൾ എൻ ഐ ഒ എസിന്റെ രജിസ്ട്രേഷൻ ഫീയും കൂടി അതിലോട്ട് ഇൻക്ലൂഡ് ആവുന്നുണ്ട്. കാരണം അവർ അപ്പോഴാണ് എൻ ഐ ഒ എസിന്റെ വിദ്യാർത്ഥി. അപ്പോൾ ആ രജിസ്ട്രേഷൻ ഫീ എക്സാം ഫീയും കൂടിയിട്ട് വലിയൊരു എമൗണ്ട് ആയിരിക്കും. എന്നാൽ ഇവിടെ ഓൾറെഡി എൻ I O S വിദ്യാർത്ഥികളാണെങ്കിൽ പിന്നെ നിങ്ങൾ ഓൾറെഡി +2 എഴുതി അല്ലെങ്കിൽ പത്താം ക്ലാസ് എഴുതി ഫെയിലായ കുട്ടികളാണെങ്കിൽ ആ ഒരു എക്സാം ഫീ മാത്രമേ നമുക്കിവിടെ വരുന്നുള്ളൂ. ആ ഫീ മാത്രം അടച്ചു കൊടുത്താൽ മതി. അത് നോർമൽ എക്സാം ഫീ, നമ്മളെ ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ നോർമൽ എക്സാം ഫീയിലേറെ കുറച്ച് കൂടുതലാണ് ഫീ. ഓക്കെ, അതിന്റെ ഇരട്ടി ഫീ ഒക്കെ വരുന്നുണ്ട്. എന്നാലും അത് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ആ ഒരു ഫീന്റെ ഡിഫറൻസ് ഉണ്ട്.
ഇനി ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ചൊരു കാര്യമാണ് എപ്പോഴാണ് ഇതിന്റെ റിസൾട്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ എൻ I ഒസിന്റെ എക്സാം എഴുതി കഴിഞ്ഞ് നമുക്ക് ഏകദേശം വൺ മന്ത് ടു ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിലൊക്കെ നമ്മൾ റിസൾട്ട് വരും. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് ഇടുന്ന കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എൻ I ഒസിലൊക്കെ പ്രോപ്പർ ഷെഡ്യൂളാണ്, കറക്റ്റ് ടൈമിൽ നടക്കും. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും അത്രയ്ക്ക് വലിയ ഡിലേ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എൻ I ഒസിന്റെ എക്സാംസ് ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ നടക്കും. ഇപ്പോൾ നമുക്ക് നടക്കാൻ പോകുന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. അപ്പോൾ നമ്മളിപ്പോൾ വരുന്ന കുട്ടികളൊക്കെ ജൂലൈയാണ് സീറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ജൂലൈയിലാകുമ്പോൾ നമുക്ക് ഈ മാസം തന്നെ എഴുതാൻ പറ്റും. ഈ മാസത്തിൽ എഴുതാനുള്ള ക്ലാസ്സുകൾ നമ്മൾ Bas Study Centre provide ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഈ ഒരു ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ബാക്കിയുള്ള സീറ്റുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഈ ഒരു ഡേറ്റ്സ് ഏതാണ് ഏറ്റവും അടുത്തുള്ള ഡേറ്റ്സ്, ഇപ്പോൾ തന്നെ ഡേറ്റ്സ് എടുക്കുന്ന സമയത്ത് നോക്കൂ, ഈ സ്ക്രീനിൽ നോക്കൂ, ഇങ്ങനെയാണ് നമുക്ക് ഡേറ്റ്സ് കാണാം. ഈ കലണ്ടർ കണ്ടോ നിങ്ങൾ? ഈ കലണ്ടറിൽ കണ്ടോ അഞ്ച് സീറ്റ് ആറ് സീറ്റ് എന്നുള്ള രീതിയിലൊക്കെ കുറഞ്ഞ് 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 വരിക ചെയ്യുക. ഈ ഒരു സീറ്റ്സ് ഇപ്പോൾ ഈ അവൈലബിൾ ആയിട്ടുള്ള ഇത്ര ഡേറ്റ്സ് ജൂലൈയിൽ അവൈലബിൾ ഉള്ളൂ. ഇനി ഓഗസ്റ്റ് നോക്കൂ, സെപ്റ്റംബർ നോക്കൂ, ഇതിലൊക്കെ ഈ ഓഗസ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സീറ്റാണ് ഈ കാണുന്നത്. സെപ്റ്റംബറിലുള്ള സീറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഡേറ്റ്സുകളൊക്കെ മുൻകൂട്ടി നമ്മൾ I L T S സീറ്റൊക്കെ ബുക്ക് ചെയ്യണ പോലെ, നമ്മൾ സിനിമ ടിക്കറ്റിന് ബുക്ക് ചെയ്യണ പോലെ മുൻകൂട്ടി സീറ്റുകൾ കുട്ടികൾ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സീറ്റുകളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പോകും, വേഗം തന്നെ നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഓൺ ഡിമാൻഡ് വരികയാണെങ്കിൽ നമ്മൾ തോറ്റ വിഷയങ്ങൾ അന്വേഷിച്ച് കുട്ടികൾക്കാണെങ്കിൽ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് എഴുതി ഏറ്റവും ഫസ്റ്റ് നമുക്ക് നമ്മൾ റിസൾട്ട് വരും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന് വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷം തന്നെ +2 ഒക്കെ പാസ്സായി നമുക്ക് ഈ ഒരു ഇൻടേക്ക്, ഇനി വരുന്ന ഇൻടേക്ക് തന്നെ നമുക്ക് ഡിഗ്രിക്കോ മറ്റു മേഖലയിലോട്ടൊക്കെ പോകാൻ പറ്റും. ആ മറക്കണ മക്കളെ, +2 തോറ്റ പത്താം ക്ലാസ് തോറ്റ കുട്ടികളൊക്കെ ആ തോറ്റ വിഷയങ്ങൾ മാത്രം ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ വേഗം തന്നെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് പോകുന്നുള്ളൂ. താഴെ നമ്പറോട്ട് വിളിച്ച് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അതിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. പരീക്ഷ വരെയുള്ള ക്ലാസ്സുകൾ സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എന്താ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്താണെന്നുള്ളതും അതിൽ കൊടുക്കുന്ന കാര്യങ്ങളും അതിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവ് ഒക്കെ ഡിസ്കസ് ചെയ്തു. മാത്രമല്ല ഇത് എങ്ങനെയാണ് നമുക്ക് സക്സസ്ഫുൾ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടഫ് ഒന്നല്ല. N S April twenty ഫൈവിലൊക്കെ തോറ്റ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവുന്നത് ഓൺ ഡിമാൻഡ് ആണ്. ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഓൾറെഡി നിങ്ങൾ പബ്ലിക് എക്സാമിന് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ അതേ pattern question question paper on demand ആണ്, ഇതൊരു മാറ്റമല്ല, സെയിം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തന്നെയാണ് വരുന്നത്. ഇത് ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് നമ്മുടെ സാധാ എക്സാം തന്നെയാണ്. N S April twenty five എഴുതിയ കുട്ടികൾക്ക് ഒരു അനുഭവമുള്ള കുട്ടികൾക്ക് അറിയുണ്ടാവും, അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ തോറ്റ വിഷയങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനും പറ്റും. ഇനിയിപ്പോൾ ഈ ഓൺ ഡിമാൻഡ് എടുത്ത് നിങ്ങൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റിസൾട്ട് വരുമ്പോൾ സർട്ടിഫിക്കറ്റിലോട് ആഡ് ആകും, ഒരു കുഴപ്പമില്ല. അങ്ങനെ എടുത്ത് ക്ലിയർ ചെയ്താലും നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് ക്ലീൻ ആൻഡ് ടോപ്പായിട്ട് വാല്യൂ ഉള്ള അടിപൊളി സർട്ടി എൻ യു സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് നേടാനും പറ്റും. അപ്പോൾ എൻ യുസിന്റെ സർട്ടിഫിക്കറ്റിനൊക്കെ വാല്യൂ ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്രയും മേഖലയിലോട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റാണ് എൻ യു സർട്ടിഫിക്കറ്റ്. സോ ഈ ഒരു ഓൺ ഡിമാൻഡിലൊക്കെ മക്കൾ വേഗം എഴുതിക്കോളും. ഇനിയിപ്പോൾ ഇത് എഴുതിയില്ലെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം എഴുതാൽ, ഈ ഒക്ടോബർക്ക് എഴുതാൽ, ഇനി അടുത്ത വർഷം എഴുതാന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഡിലേ ഡിലേ പോകും, പിന്നെ നമ്മളത് എഴുതലുണ്ടാവില്ല. അപ്പോൾ ഇത് വേഗം തന്നെ ഈ ചൂട് കൊടുക്കാൻ തന്നെ നിങ്ങളിത് എഴുതി കൊടുക്കുക, വേഗം തന്നെ പാസ്സാവുക, എന്നിട്ട് മുന്നോട്ട് പോവുക. എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.